ഞാനൊരു സത്യം പറഞ്ഞത് എന്തുകൊണ്ട് ഹൃദയത്തിൽ കൊണ്ടു?
അതല്ല നിങ്ങൾ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ മെസ്സേജ്.
എന്ത് ലാസ്റ്റ് പറഞ്ഞ മെസ്സേജ് പറ, എനിക്ക് കുഴപ്പമില്ല. You can tell that message here.
അതെന്റെ ഹൃദയത്തിലുണ്ട്.
നിന്റെ ഹൃദയത്തിൽ കൊണ്ട മെസ്സേജ് നാട്ടുകാരെ ഹൃദയത്തിൽ കൂടെ കൊള്ളട്ടെ, നീ പറ.
ബ്രോക്കു ഹൃദയത്തിൽ കൊണ്ടിട്ട് ഹൃദയം പൊട്ടിയോ?
സൗകര്യമില്ല പറയാൻ.
അയ്യോ, ഞാൻ സ്നേഹനെ ഇതിനെ മ്യൂട്ട് ചെയ്ത് വെച്ചേ.
പൊട്ടിയോ? ഹൃദയം പൊട്ടിയോ ബ്രോക്കു കൊണ്ടിട്ട്?
എൽബി പൊന്നെ പൊന്നെ എൽബിയെ.
എടാ ബ്രോക്കു, അന്റെ ഹൃദയം പൊട്ടിയോ അവള് പറഞ്ഞിട്ട് കൊണ്ടിട്ട്?
പണിഷ്മെന്റ്.
പിന്നെ അതുകൊണ്ടല്ലേ ഞാൻ ബ്രോക്കൺ എന്ന് പേരിട്ടത്.
അയ്യോ, നീ ജനിച്ചവളെ ബ്രോക്കൺ എന്നായിരുന്നു നിന്റെ പേര്. അലവലാതി ദാസപ്പൻ.
എക്സ്ക്യൂസ് മീ, പണിഷ്മെന്റ് ഇങ്ങനെയുള്ള സ്ഥിതിക്ക് എന്തായാലും നല്ല പണിഷ്മെന്റ് തന്നെ കൊടുക്കണം.
അല്ലല്ല, എന്റെ മുട്ടുവേദനയാ സത്യമായിട്ടും.
ഞാൻ പാവാടി.
ആ നീ നിന്നെ പരിഗണിക്കാം, വെയിറ്റ് ആക്ക്. ഈ അലപ്പിനെ വെറുതെ വെക്കാൻ പറ്റൂല.
ഈ എൽബി ചേച്ചി കൂട്ടിരുന്ന് നമ്മളെ ചതിച്ചല്ലേ ഗൈസ്? എല്ലാരും ഒന്ന് പറഞ്ഞു.
ആ വിചാരിച്ച് ഞാനിവിടെ മിണ്ടാതിരിക്കും, ഒരക്ഷരം മിണ്ടിട്ടില്ല ഞാൻ ഇതുവരെ ആയിട്ടും.
അതെ, പണിഷ്മെന്റ്
ഞാനൊരു കാര്യം പറട്ടെ, ശരിക്കും സ്നേഹിച്ച് ചേച്ചി പറഞ്ഞ ശരിക്കും എന്റെ ഹൃദയം എനിക്ക് പക്ഷെ സ്നേഹിച്ചിനെ ഭയങ്കര ഇഷ്ടമാ.
കാര്യമൊന്നും കേക്കണ്ട, കാര്യമൊന്നും കേക്കണ്ട. ഓക്കെ,
സ്നേഹിച്ച് കാണാൻ നല്ല രസമാണ് ഗൈസ്, സത്യമായിട്ടും. ഇത് കാണുന്ന അതേ സൗന്ദര്യം നേരിട്ടു എനിക്ക് ഭയങ്കര കാര്യമാ.
പണിഷ്മെന്റ് വേണ്ടാന്ന്.
പണിഷ്മെന്റ് ഒക്കെ ഉണ്ട്. പണിഷ്മെന്റ് കൊടുക്ക് ഫ്ലേമി.
ഭയങ്കര ചൂട്.
ഇല്ല ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ സ്നേഹിച്ചിനെ എനിക്ക് ഭയങ്കര കാര്യമാണ്.
അയിന്
ആ മേലിരിക്കുന്ന ആ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, അതിനെ എനിക്ക് ഇഷ്ടമല്ല. സീരിയസ് ആയിട്ട് ഞാൻ പറയാം.
അയ്യ, നിന്റെ ഇഷ്ടം വാങ്ങിക്കാനല്ല ഞാൻ ടിക്ടോക്കിൽ വന്നത്, അല്ലാണ്ട് നിന്നെ കണ്ടിട്ടുമല്ല ഞാൻ ടിക്ടോക്ക് തുടങ്ങിയത് കേട്ടോ.
എനിക്ക് എന്റെ അഭിപ്രായം പറഞ്ഞൂടെ? എനിക്ക് എന്റെ പിള്ളേർക്ക് എന്റെ അഭിപ്രായം പറഞ്ഞൂടെ?
നിങ്ങളുടെ പണിഷ്മെന്റ് ഒന്ന് തന്നായിരുന്നെങ്കിൽ എനിക്ക് ഇവിടുന്ന് പോവായിരുന്നു.
അല്ല, നിന്നോട് ഞാൻ പറഞ്ഞു അയ്യോ എന്നെ ഒന്ന് ഇഷ്ടപ്പെടു, അയ്യോ എന്നെ ഒന്ന് ഇഷ്ടപ്പെടുന്നു നിന്നോട് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ.
എനിക്ക് എന്റെ പിള്ളേർക്ക് ഞാൻ എന്റെ അഭിപ്രായം പറയും. താൻ കേൾക്കണോ പറ. താൻ മ്യൂട്ടാക്കി വെക്കണോ? മ്യൂട്ടാക്കി വെക്കണോ?
ബോഡോ, തന്റെ അടുത്ത് ഞാൻ പറഞ്ഞു എന്നെ ഇഷ്ടപ്പെടു എന്നെ ഇഷ്ടപ്പെടുന്നു ഇല്ലല്ലോ.
I love you സ്നേഹന്നോ?
അതെ, പണിഷ്മെന്റ്, പണിഷ്മെന്റ്.
എന്റെ പൊന്ന് രാഹുൽ ചേട്ടാ പോയേ നിങ്ങളൊന്ന്.
ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ്. എക്സ്ക്യൂസ് മീ,
അവര് കഴിഞ്ഞ ദിവസം അയച്ച മെസ്സേജ് എന്റെ
എടോ, തന്റെ ഹൃദയത്തിൽ കൊണ്ട മെസ്സേജ് നാട്ടുകാരുടെ ഹൃദയത്തിൽ കൂടെ കൊള്ളണോ?
എടി എടി ഫ്ലേമി, അവന്റെ ഹൃദയത്തിൽ കൊണ്ടെങ്കിൽ എൽബി എന്റെ എൽബിക്ക് ധൃതിയുണ്ട്.
താൻ ഉറക്കെ വായിക്കി.
പണിഷ്മെന്റ് കൊടുക്ക്.
എടി, എനിക്ക് എന്റെ ഹൃദയത്തിൽ ഒന്നും ഇതുവരെ കൊണ്ടിട്ടില്ല. നിങ്ങൾ പണിഷ്മെന്റ് താ.
നിങ്ങളെ ഞാൻ കൊള്ളിപ്പിക്കാം.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഒന്നെന്താ കൊടുക്കണ്ടേ?
നിങ്ങൾ എന്തെങ്കിലും എന്റെ മുമ്പിൽ കാണും എൽബി പത്രോസേ.
അതെ, സിറ്റപ്പ് കൊടുക്ക. ഈ മേലിരിക്കുന്ന കുരുപ്പുണ്ടല്ലോ, ജിമ്മിലൊക്കെ പോകുന്നതാ. സിറ്റപ്പിന്റെ അർത്ഥം പൊസിഷനൊക്കെ നന്നായിട്ട് അറിയുന്ന ആൾക്കാരാ.
പ്രോപ്പർ ആയിട്ട് എടുക്കണം.
അപ്പൊ
നിങ്ങൾ ഒരു സിറ്റപ്പ് വന്ന എനിക്ക് മുട്ടുവേദന, എനിക്ക് സിറ്റപ്പ് മാറ്റി തരണം.
ആ എന്തിനു മുട്ട എന്തിനാ അവനൊരു കുഴപ്പമില്ലല്ലോ, നിനക്ക് സിറ്റപ്പ് പറ്റും.
നാവ് കൊണ്ടാണോ സിറ്റപ്പ് എടുക്കുന്നത്? കാലുകൊണ്ടല്ലേ?
ഓക്കെ, എന്നാ 25 സിറ്റപ്സ്, 25 സിറ്റപ്സ്, 25 സിറ്റപ്സ് പ്രോപ്പർ ആയിട്ട് എടുക്കണം.
ഭ്രാന്താ കാശ് ഇതിനൊക്കെ. ഓക്കെ, രണ്ടാമത്തെ.
Welcome മുത്തേ.
രണ്ടാമത്തെ പണിഷ്മെന്റ്, ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ട് ഫേസ് മുക്കുക 10 ടൈംസ്.
സ്നേഹത്തിന് ഭയങ്കര ഇഷ്ടാ, അത് സ്നേഹനെ ഭയങ്കര ഇഷ്ടാന്ന് അവൻ എന്നെ ഇടയ്ക്ക് കൊള്ളിക്കാൻ വേണ്ടി പറയുന്ന.
ആ ഇതയ്യോ, ഇതൊക്കെ എനിക്ക് സിമ്പിൾ. വേറെ മൂന്നാമത്തെ അഞ്ചോട്ടല്ലയോ
10 ടൈംസ് ഫേസ് മുക്ക. മൂന്നാമത്തത് നല്ലൊരു പാട്ട് വെച്ചിട്ട് ഡാൻസ് കൊടുക്കട്ടെ ഫ്ലേമി?
ആ കൊടുത്തോ, പൊളിക്കും. അവൻ നല്ല ഡാൻസറാ.
നല്ലൊരു പാട്ട് വെച്ചിട്ട് ഡാൻസ് കൊടുക്കട്ടെ.
സുരു?
കുരുവോ?
ആ ഞങ്ങളിവിടെ ഇതുണ്ട് നമ്മുടെ
പോലെ.
ഓപ്ഷൻ പറഞ്ഞിട്ട് പണിഷ്മെന്റ് എടുക്ക്.
ബ്രോക്കോലി എന്താ ചെയ്യുന്നേ?
പൊന്ന് പൊന്ന് എന്തെടുക്കുന്നു അത് ഞാൻ ചെയ്യും. എന്റെ പൊന്നിന്റെ കൂടെ
പൊന്നോ?
ഡാൻസ് കളിക്കാം,
അയ്യടാ.
എന്തോ പൊന്നെ പോ എന്ന് എനിക്കൊന്നും വയ്യ.
നമുക്ക് ഡാൻസ് കളിക്കാം.
ഒരു വെണ്ണി.
വാ.
ഞാൻ മൊഹം മുക്കാം, അതാകുമ്പോ എനിക്ക് വലിയ കട്ടിപ്പണിയില്ല.
മുഖം മുക്കാനോ?
അതോ നിങ്ങളുടെ മേക്കപ്പ് പോവാ, നീ സിറ്റപ്പ് എടുക്കാം.
എടി വൃത്തിയായിട്ട് നീ പറഞ്ഞ വല്ല കൂടി പോ.
പൊന്നെ വാ, നമുക്ക് സിറ്റപ്പ് എടുക്കാം. 25 സിറ്റപ്പ് തന്നെയല്ലേ?
എത്ര സിറ്റപ്പാ?
എച്ച് വേഗം ആയിക്കോട്ടെ, എന്താണല്ലോ. ഓക്കെ, ഞങ്ങൾക്ക് പോയിട്ട് പറയാനുള്ളതാ.
25. വാ പൊന്നെ.
സിറ്റപ്പ് മര്യാദക്ക് എടുക്കണം. ഞാൻ ബ്രോക്കുന്റെ എണ്ണ, നീ എൽബിയുടെ എണ്ണ.
ആ നിങ്ങൾ എന്റെ എണ്ണണ്ട, നിങ്ങൾ എന്റെ ഹൃദയം തകർത്തവരാ.
ഹലോ, ഞാൻ hello, this was a group game.
എന്റെ സ്നേഹിച്ച എന്റെ എണ്ണിക്കോളും.
ഞങ്ങൾ ഡിസൈഡ് ചെയ്യും ആരുടെ എണ്ണണം, നീ ആരല്ല ഡിസൈഡ് ചെയ്തത്.
എന്റെ സ്നേഹിച്ച എന്റെ എണ്ണയാ മതി. എന്റെ സ്നേഹിച്ച എന്റെ എണ്ണയാ മതി. ഇതിൽ കൂടുതൽ ചർച്ചയൊന്നുമില്ല.
ഹലോ, നീ ആരത് പറയാനായിട്ട്? സ്നേഹ, ബ്രോക്കിന്റെ ഞാൻ എണ്ണുന്നത്, നീ എൽബിയുടെ എണ്ണിക്കോ. എനിക്ക് അവൻ കറക്റ്റ് എടുക്കണം.
വേണ്ട വേണ്ട വേണ്ട.
അവൻ ഇത്ര അലച്ചതല്ലേ.
എനിക്ക് ഞാൻ ഉള്ള കാര്യം പറയാം. എന്റെ സ്നേഹിച്ച എണ്ണയാ മതിയേ. ഇത് ചൂടുണ്ടായി.
സ്നേഹിച്ച് എണ്ണുന്നില്ല നിന്നെ, ഞാനേ എണ്ണുന്നുള്ളൂ. നീ ആരത് പറയാനായിട്ട്?
എന്റെ സ്നേഹിച്ച എണ്ണയാ മതി.
സ്നേഹ, ഞാൻ എണ്ണും. ആരെണ്ണും?
സ്നേഹിച്ച എന്റെ എണ്ണയാ മതി. എനിക്ക് ഈ പുള്ളിക്കാരത്തിന് വേണ്ട.
സ്നേഹിച്ചി. ഇവൻ ഗെയിം കളിക്കുമ്പോ സ്നേഹിച്ചെന്നൊന്നല്ലല്ലോ വിളിച്ചത് സ്നേഹ.
അല്ല
ആ, അപ്പൊ ഞാൻ എണ്ണാം. എൽബി കുട്ടാ, നീ എങ്ങനെ വേണമെങ്കിലും എടുത്തോളാം, എങ്ങനെ വേണമെങ്കിലും എടുത്തോ.
ഇതെന്താ വീണ്ടും കളിയിടുന്നേ?
എടി ഗെയിം
അവിടെ ആ സോസയൊക്കെ ഉണ്ട്, പൊക്ക ഒന്ന്.
ഇനി ഗെയിമൊന്നുമില്ല, പോടി അവിടുന്ന്.
ആ സോസയൊക്കെ പന്നേ അടി അടിക്കുന്നേ.
2 3.
ആ, അവളുടെ സെറ്റപ്പ് നോക്ക്.
തീരുന്നങ്ങനെ എടുക്ക്.
ആ, ഞാൻ ബ്രോക്കിന് നോക്കാട്ടോ.
വേണ്ട, വേണ്ട, എന്റെ സ്നേഹിച്ച് ഞാൻ കളിക്കാം.
5 6 7 8 9
എന്റെ സ്നേഹിച്ച്.
നീ അവിടെ നിക്ക്, ഇത് കഴിഞ്ഞ് കഴിയട്ടെ.
11 12 13
ആ നീ
ഹലോ ഹലോ, അടി.
14 15 16 17 18
എന്ത് വഴി മുട്ട. രണ്ട്
നിനക്ക് മുട്ടുവേദന ഉണ്ടെങ്കിൽ നീ അവിടെ നിക്ക്.
19 20.
നീ വന്നു.
എൽബി മതി, എൽബി മതിയടാ.
രണ്ടായി.
ബ്രോക്കൺ, ആ സോഫയുടെ അവിടെ നിങ്ങൾ കേറി ഇരിക്കുമ്പോ സോഫയിൽ ഇരിക്കണ്ട.
നീ ഇങ്ങനെ നിന്നാ മതി, ഇങ്ങനെ.
എന്റെ രണ്ടായി.
എന്നാലേ എനിക്ക് നിന്റെ ഈ പൊങ്ങലും താന്നലും ഒന്നും കാണാൻ പറ്റത്തുള്ളൂ.
സത്യമായിട്ടും ഇത് ഞാൻ സത്യം എന്റെ രണ്ടായി.
ഇത് ഭയങ്കര ഉടായി പിടിച്ച സാധനമാണ് കേട്ടോ ഇത്.
രണ്ടായിട്ടില്ല നിന്റെ. ദേ, കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും.
ആ എടുക്ക്. ഇതെന്തത്?
എന്തുവാ
ഇത് നിർത്തണ എന്തിനാ? എടുക്കങ്ങട്.
ഐ, ഇതെന്താ ഇത് ഇങ്ങനെ?
3. എടി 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 സോഫയിൽ ഇരിക്കുന്നു.
അന്ന് നീ ഒരു ചായയും കാപ്പിയും ജ്യൂസൊക്കെ കുടിച്ചിട്ട് വാടാ ബ്രേക്ക് കൊടുക്കാണെങ്കിൽ.
എടി സോഫയിൽ ഇരിക്കുന്നടി, സോഫയിൽ ഇരിക്കുന്നു.
ഇപ്പൊ അഞ്ചായ അഞ്ചായേ.
അഞ്ച് ദേ, ഇമ്മാതിരി കളിയാണെങ്കിൽ എന്റെ മോനെ കിട്ടൂട്ടാ.
സത്യമായിട്ട് നിങ്ങൾ എണ്ണുന്നതിന് മുമ്പേ രണ്ടെടുത്തായിരുന്നു.
ഹലോ, ഇത് അന്ന് നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു 5 മിനിറ്റ് ഞങ്ങളോട് നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ബാക്കി 5 എണ്ണം എടുക്കാം നമുക്ക്.
പ്രോപ്പർ ആയിട്ട് 25 നിന്നെടുക്കണം, സ്റ്റോപ്പില്ലാണ്ട് എടുക്കണം. അതും സോഫയുടെ ഇവിടെ നിന്ന് കേറി നിൽക്ക്. ആ സൈഡിൽ ഇരുന്നോ. ഓക്കെ. ആ
നിങ്ങൾക്ക് എന്റെ mood കാണണം, അതല്ലേ പ്രശ്നം.
ആ അതെ, നിന്റെ ആ mood കാണണം.
കണ്ടോ,
ആ കാണിക്കും,
ആ എടുക്കങ്ങട് എടുക്കങ്ങട്. ആ വേഗം ആവട്ടെ.
mood കാണാൻ പറ്റും സാധനം.
ഞാൻ ജീൻസ് ഒന്ന് ഊരിട്ടിട്ട് വരട്ടെ.
വേണ്ട, ഇതിന് എന്ത് സമയം എടുക്കുന്നടി?
എടുക്ക് മോനെ, അങ്ങോട്ട് എടുക്കടാ നീ അങ്ങോട്ട് എടുക്ക്.
ഷോർട്സ് ഇട്ടോടെ മുട്ടുവേദന.
എൽബി, നിന്റെ ടീം പണിഷ്മെന്റ് എടുക്കാൻ നിന്നെ വിടത്തില്ല. ഓക്കെ,
പൊന്നെ എൽബി പൊന്നെ മുത്തേ അവിടെ ഇരി. ആ അതന്നെ.
അങ്ങടെ എടുക്കങ്ങട്.
ആ ആ
ഇപ്പൊ എത്രയായി?
ഒന്ന്.
ഇതെന്തടി കാണിക്കണത്?
നിങ്ങൾ എടുക്കുന്ന സിറ്റപ്പ് കാണിച്ചുതരാം.
വേഗം എടുക്കാം അങ്ങോട്ട് ബ്ലോക്കു.
ഇതല്ലേ നിങ്ങളുടെ സിറ്റപ്പ്?
ഹലോ, ഏത് ഞങ്ങളുടെ സെറ്റപ്പ് അങ്ങനെയല്ല. ഞാൻ മര്യാദ സിറ്റപ്പ് എടുക്കാതെ നീ.
പിന്നെ അങ്ങനെ നീ എങ്ങനെ എടുക്കട്ടെ എന്ന് ഫ്ലെയിം സ്റ്റേജ് കാണിച്ചു തരും, അതുപോലെ എടുക്കാം.
ഹലോ, നിനക്ക് സിറ്റപ്പ് എടുക്കാൻ അറിയാത്ത വ്യക്തിയൊന്നല്ലല്ലോ കാണിച്ചു തരാൻ വേണ്ടിട്ട്. നിനക്ക് അറിയാം സിറ്റപ്പ് എങ്ങനെ എടുക്കണ്ടേ. അതുകൊണ്ട് എന്റെ കുഞ്ഞുമോൻ എടുപ്പിച്ചത്.
അല്ല, ഞാൻ ഈ ടിക്ടോക്കിൽ കണ്ടേക്കുന്ന എല്ലാം ഇങ്ങനെ എടുക്കുന്നതാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിർത്താതെ നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് 25 എടുക്ക്. ഓക്കെ, എന്നിട്ട് പോ.
ഇപ്പൊ എത്ര ആയെന്ന് പറയാവോ?
ഒന്നും ആയിട്ടില്ല, നിർത്തി എടുക്കാൻ പറ്റൂല. ഒന്ന് തൊട്ട് തുടങ്ങിക്കോ.
ഒന്ന്
ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം. എന്തൊരു അലപ്പാ നിങ്ങളെല്ലാരും.
വേണ്ട, വെള്ളം കുടിക്കാം. നീ വെള്ളം കുടിക്കുമ്പോ തന്നെ ശരിയാക്കാം. മര്യാദ എടുക്ക്. ആ,
എടാ അലമ്പഞ്ചക്കാ.
ഭയങ്കര സാധനമായിട്ടിത്. മര്യാദക്ക് പോയി എടുക്കാൻ.
നിങ്ങൾക്ക് എന്റെ mood കാണണം. ഹലോ ഗായ്സ്, ഇവിടെ ഇരിക്കുന്ന
ഞാൻ പൊക്കോട്ടെ.
ആ നിന്റെ മുഖം വെച്ച് നോക്കുമ്പോ
നീ ഇവിടെ എടുത്തിട്ട് നീ
199 പേരോട് പറയാ, ഈ
നിന്റെ മൂടേ മതി.
പോയാ മതി.
സ്നേഹിക്കും ഫ്ലെയിംസിന് എന്റെ mood കാണണം.
എടാ ബ്ലോക്ക് മര്യാദയ്ക്ക് പണിഷ്മെന്റ് എടുക്കാം അങ്ങോട്ടെ.
അതിനുള്ള പ്ലാനാ. എൽബി പൊന്നെ, ദേഷ്യപ്പെടല്ലേ? ആ,
ആ, എടുക്ക്, വേഗം ആവട്ടെ. പാവമൊന്നുമല്ല, ഭയങ്കര സാധനമാണ്. ജയിച്ചു കണക്ക് ആവാറ്.
ഭയങ്കര സാധനത്, പാവം.
എനിക്ക് നടുവേദന. ഞാൻ ബോളെടുത്തോണ്ട് മുഖം മുക്കാം. ഞാൻ ബോളും വെള്ളമായിട്ട് ഇപ്പൊ വരാം.
എന്തുകൂടാ പിടിച്ച സാധനം?
ഇത് ഏതടി കുരുപ്പ്?
നമ്മളവിടെ ചെന്നപ്പോ എന്ത് പാവം. അല്ല, മാളുവിന്റെ പുറകിൽ നാണിച്ച് നിന്ന ആളാണ് ഇപ്പൊ പോയത്.
നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ ആദ്യമായിട്ട് ആ റെസ്റ്റോറന്റിൽ പോകുമ്പോ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ഷായ, ഞാൻ ആരോടും മിണ്ടാറില്ല ഭയോ.
ആ, പോയത്. ആ, ഞാൻ ഓർക്കുന്നു. മാത്രല്ല, നമ്മുടെ അടുത്തിരിക്കാൻ പറഞ്ഞപ്പോ നാണം കൊണ്ടിട്ട് മാറി നിന്ന ആളാ ഇപ്പൊ പോയത്.
ആ ഞാൻ ലേവി അടുത്ത് ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ട് മാറിയിരുന്നതാ.
നോക്കുന്നില്ല, ഇങ്ങനെ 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 നിക്കുന്നു, ഇങ്ങനെ.
ഇവിടെ ഇപ്പൊ കണ്ട അവൻ അലക്കുന്ന കണ്ട. പാവം ബ്രോക്കൺ. വട പണിഷ്മെന്റോ? സോറി, വേണ്ട പണിഷ്മെന്റ്.
പിന്നെ എൽബി, അന്റെ ടീം പണിഷ്മെന്റ് എടുത്തിട്ട് എൽബി പോയാ മതി.
എനിക്ക് എന്നോട് വല്ല ദേഷ്യം ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് വാട്സപ്പിൽ ചീത്തയായിരിക്കും.
ആ
അല്ലാ നീ എന്നെ ഇതിനകത്തിട്ട് ഇനി എന്നെ ഇതാക്കരുത് കേട്ടല്ലോ.
എടി, നിന്റെ ഇവളുടെ വാട്സപ്പ് നമ്പർ ഉണ്ടോ?
ഇവിടെ എല്ലാ നമ്പറും ഉണ്ട് എൻ്റെ.
ആ ഗൈസ്, not the point. ആ മോഡറേറ്റേഴ്സ്,
ഇവിടെ ഇരുന്ന് ഇവരെന്നെ പല
പണ്ട് മുതലേ എൻ്റെ കയ്യിലുണ്ട്.
നുണകളും എന്നെ കുറിച്ച് പറയാ, ആരും മൈൻഡ് ആക്കണ്ട.
മോഡറേറ്റേഴ്സ് not എന്ത്
ആ, വെള്ളത്തിൽ മുക്കങ്ങട്.
വെള്ളം നിറയട്ടെ. ഇവിടെ ചെറിയ പാത്രമൊന്നും ഇല്ല, എല്ലാം വലിയ പാത്രമാ.
ബക്കറ്റ് എടുക്കാനൊന്നും അല്ലല്ലോ എന്നോട് പറഞ്ഞത് വെള്ളത്തിൽ മുക്കാനായിട്ട്.
പാവാട്ടോ ബ്രോക്കു, പാവോ.
എന്ത് പാവം, ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ട് മണിക്കൂർ ഒന്നായി ഇതുവരെ ഇട്ട് എടുത്തിട്ടില്ല.
ഇങ്ങനെ പണിഷ്മെന്റ് കാണിക്കുന്ന,
എന്നിട്ട് ഞാൻ പൊക്കോട്ടെ,
നിന്നെ വിടൂല, നിന്നെ വിടില്ല പറഞ്ഞ വിടില്ല.
ഉഡായിപ്പ് കാണിക്കുന്ന ഒരു ചെറുക്കനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഞാൻ പൊക്കോട്ടെ.
നീ പോയി കഴിഞ്ഞാൽ ചിലപ്പോ എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് ഓൻ പണിഷ്മെന്റ് എടുക്കുന്നതിനെ നമ്മൾ എടുക്കില്ല.
പണിഷ്മെന്റ് ക്യാൻസലാ. നിങ്ങൾ എന്താ വേറെ നിങ്ങൾ ഗെയിം കളിക്കുന്നത് കണ്ടിട്ടില്ലേ?
നമ്മൾ വിഷമം എത്ര ആയിട്ട്
ഈ മനസാക്ഷി ഇല്ലാത്ത ഇവരെ നിങ്ങൾ കണ്ടുവെക്കണം ഗൈസ്. എനിക്ക് മുട്ടുവേദന, നടുവേദന, ജീൻസ് ഇട്ട് ഷോർട്സ് ഇട്ട് ഓ ഫോണും പോയി, എല്ലാം പോയി.
അതെ, മുട്ടുവേദന നടുവേദന ഒക്കെ ഉണ്ടെങ്കിൽ ഗെയിം തുടങ്ങുമ്പോ അലക്കാതെ ചേച്ചിമാരെ റെസ്പെക്ട് ചെയ്തിട്ട് ഗെയിം കളിക്കണായിരുന്നു. നീ എന്തിനാ അലപ്പായിരുന്നടാ?
നിങ്ങൾ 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 എന്റെ അടുത്ത് മിണ്ടണ്ട. എനിക്ക് എന്റെ അടുത്ത് എന്റെ സ്നേഹിച്ച് മാത്രം മിണ്ടിയാ മതി.
നീ എന്നാ പിന്നെ നീ നിന്റെ സ്നേഹനെ മാത്രം കൊണ്ട് ഗെയിം കളിക്കും.
ഇല്ലടാ.
പിന്നെ ഗ്രൂപ്പ് ഗെയിം കളിക്കാൻ ഇരുന്നത്
നന്നായിട്ട് പറഞ്ഞു.
ഞാൻ കൊണ്ടൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും.
ഞാൻ ഇവനോട് ഗെയിം കളിക്കില്ല.
വെള്ളം ഉണ്ടേ? മുഖം മുക്കം പോവാന്നേ.
നമുക്ക്
മൊത്തത്തിൽ അങ്ങ് മുക്ക്.
ഒന്ന് അടങ്ങ്.
അന്ന്
നല്ല വെള്ളം ഒന്നേ.
ഏയ് ഇതാ കുടിക്ക് കുറച്ച്.
ഗുൾഗുൾ സൗണ്ടും കൂടി ഇട്ടോ രണ്ട്.
ആ പിന്നെ ഗുളു അല്ല പൊഴുത്ത് വിളിക്കുന്നത്.
സുധീർക്ക welcome.
ആ ആ,
രണ്ടായേ.
മുക്കങ്ങട്.
മതിയാ?
ഓ, മൂന്ന് മൂന്ന്.
മൂന്ന്.
ഇല്ല.
ആ, പാവം തോന്നല്ലേടി.
ഗെയിം ഇടും ഞങ്ങൾ തോക്കാൻ മിണ്ടാണ്ട് വെക്കോ.
ഗെയിം ഇട്, ഗെയിം ഇട്,
ഇനി ഗെയിം ഇല്ല, ഞങ്ങൾ പോണേണ്.
ഗെയിം ഇടറോ? പേടിയാണോ?
Hello, best of three is over now, no more game.
പൊന്നൊരു ഗെയിം ഇട്.
പൊന്നുമില്ല പൊന്നത്തിയുമില്ല, പോടാ.
ഇടടോ മോളെ. ഇപ്പൊ അഞ്ചെണ്ണം ആയില്ലേ? അഞ്ചെണ്ണം മുക്കില്ലേ?
അഞ്ചാ, മൂന്ന്.
മൂന്നായോളോ?
ആ,
ഞാൻ കണക്കിൽ ഇച്ചിരി പുറകോട്ടാന്നേ.
എടുക്ക്, പണി കൊടുക്കാം, എടുക്ക്.
ഉറപ്പാണല്ലോ അല്ലേ?
പണി കൊടുക്കുന്നത് എന്റെ അപ്പുറത്തിരിക്കുന്ന അണ്ണന്മാർ പറയാം, നിങ്ങൾക്ക് മനസാക്ഷിയോണ്ട് ഇപ്പുറം വന്നടിക്കണം.
ആ, തോറ്റാൽ ഇതുപോലെ നമ്മൾ ഇരിക്കും. പണിഷ്മെന്റ് എടുക്കാം.
ഒരു പല്ല് പോയിട്ട് അടിക്കും.
എല്ലാരും ടാപ്പ് ടാപ്പ് ചെയ്തു. Everyone tap on the screen. എല്ലാരും ടാപ്പ് ടാപ്പ് ചെയ്തു.
ഇവിടെ കൊച്ചു കൊച്ചിന്റെ മനസ്സിങ്ങനെ വേദനിപ്പിക്കല്ലേ.
നൈസ്. ആവേശത്തിന് എടുത്താണ്, പക്ഷെ ഇവിടെ ആരുമില്ല. എന്നാലും ഷെയർ ചെയ്തു.
എടി തെണ്ടി,
Everyone tap on the screen guys, everyone tap on the screen.
support ആക്കണം.
എടി നിന്റെ വാക്ക് കേട്ടിട്ടില്ലേ ഞാൻ എടുത്തത്?
ആ, സാരമില്ല.
ഇതിനുള്ള മറുപടി അവർക്ക് കൊടുക്കണം.
ഗൈസ് ടാപ്പ് ടാപ്പ്.
ഇതിനുള്ള അടി, തിരിച്ചടി, മറുപടി അവർക്ക് കൊടുക്കാതെ
രണ്ട് ഗെയിം ഒന്ന് സപ്പോർട്ട് ആക്കും എന്നെ.
ഡോ, മായിട്ടലൊക്കെ പണിഷ്മെന്റ് എടുക്ക്.
നമ്മൾ ഇവിടുന്ന്
എന്റെ കാലിന് ഒരു കുഴപ്പമില്ല, ഞാൻ സിറ്റപ്പ് എടുത്തോളാം.
എത്ര മണിക്കൂറായി ഒരു പണിഷ്മെന്റ് എടുക്കാൻ കൊടുത്തിട്ട് ഇരിക്കണ നോക്കിക്കേ, നാലെണ്ണം
നിങ്ങൾക്ക്
എടി നമ്മൾ തോറ്റാൽ ഇതേപോലെ തന്നെ എടുത്താൽ
എടുത്തിട്ട്.
അതെ, നിങ്ങൾക്ക് സിറ്റപ്പ് ആര് തരുന്നതിന്?
മതി.
സിറ്റപ്പ് ആര് തരുന്നത്?
Naushad, thank you so much.
എത്രയായി ഗൈസ്? നാലല്ലേ? ഇന്നൊന്നുകൂടെ അല്ലേ ഉള്ളു? ഓക്കെ,
ഒരു നാളും
ഒരു മുക്കും കൂടെ അല്ലേ ഉള്ളു?
എടുക്കങ്ങട്. ആ, എടുക്ക്. എത്ര? നാലേ ആയിട്ടുള്ളൂ, ഇനി ആറെണ്ണം കിടക്കുന്നു.
Everyone tap on. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ടാപ്പ് ടാപ്പ് ചെയ്യ. എന്റെ നേർന്നെറ്റി കുത്ത്.
എടാ, അവിടെ
ഗൈസ്, എല്ലാരും ഒന്ന് സപ്പോർട്ട് ആക്കണം.
ഞങ്ങൾ മുങ്ങിയിട്ട് വരാം. ഞാൻ മുങ്ങി പൊങ്ങുമ്പോഴത്തേക്ക് ഇവിടെ സ്കോർ തീയായിരിക്കണം.
ഗൈസ്, ടാപ്പ് ഓൺ ചെയ്തോണ്ടിരിക്കുക.
Guys
അഞ്ച് അഞ്ച് അഞ്ച്.
ഈ ഒരു ഗെയിം ജയിപ്പിക്കൂ.
എടാ ബ്രോക്ക് ഒന്ന് വേഗം എടുത്ത് ഫിനിഷ് ചെയ്യണം.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
നീ എന്തിനാ ഇങ്ങനെ ഇരിക്കണ? ആ പാത്രം പിടിച്ച് താലോ ആയിട്ട്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു, എണീറ്റ് പോടാ.
എന്താ, അഞ്ചെണ്ണേ ആയിട്ടുള്ളൂ.
ആ,
ഇതിന് പണിഷ്മെന്റ് കൊടുക്കുന്ന നമുക്ക് ചൊറയാ. എനിക്ക് വായിട്ടളിച്ച് വെള്ളം പറ്റി വായില്.
ഗൈസ്, എല്ലാരും ഒന്ന്
എടാ
വെള്ളം പറ്റണം നിങ്ങളുടെ.
സപ്പോർട്ട് ആക്കൂ guys, please please support guys.
ഇവിടെ ടവലൊന്നും ഇല്ലേ guys?
ഇപ്പൊ നമ്മൾ തോറ്റ് നമ്മൾ പണിഷ്മെന്റ് എടുത്തതിന്റെ ബുദ്ധിമുട്ടുണ്ട്.
Everyone tap on the screen guys, everyone tap on the screen.
Single match, single match.
ജയിക്കണം,
ഇതിനുള്ള അടി നമുക്ക് തിരിച്ചു കൊടുക്കണം guys. Everyone tap tap. ഇവര് എന്നെ വെള്ളം മുക്കിച്ചതിന് ഇവരെ കൊണ്ട് നമ്മൾ വെള്ളം കുടിപ്പിക്കും.
ഗൈസ് ഡബിൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഉറപ്പിക്കാവോ?
ரொம்ப നാളാ പാത്ത്.
അണ്ണാ ഇങ്ക വാങ്ങ അണ്ണാ.
എന്റെ അലക്ക് പറഞ്ഞ പോയി പണിഷ്മെന്റ് എടുക്ക്, പോ.
ശകുന്തളായിട്ട് അങ്ങ് നിന്നോളാം, ശകുന്തളായിട്ട് അങ്ങ് പോയി നിന്നോളാം.
ദോ അയാളോട് ഗെയിം കളിക്കാൻ ഞാനില്ല കേട്ടാ.
സത്യം.
I don't like.
വീണ്ടും എന്റെ ഹൃദയം നോവിക്കുന്നുണ്ടോ ഗൈസ്? കുത്തി കുത്തി നോവിക്ക. നോ പ്രോബ്ലം.
പോയി നിക്ക, പോ.
എടാ ഒന്നാമത് മര്യാദക്ക് പണിഷ്മെന്റ് എടുക്കാം.
ഇടുക്കണോ?
2 മിനിറ്റ്
സീരിയസ് ആയിട്ട് എന്തായാലും
ആ, കറക്റ്റ് എടുക്കൂല, ഉടായ്പ കാണിക്കുകയും ചെയ്യും.
അവിടെ നിന്ന് കാലും ഇറക്കി വന്ന് ഗെയിം ഇട്ടിട്ട് പോവാം.
പിന്നെ എങ്ങനെ ഗെയിം കളിക്കും?
പിന്നെ എന്തിനാ പണിഷ്മെന്റ് എടുക്കുന്നേ?
ഗെയിം ഇടും, പോവാങ്ങ്.
ആദ്യം പണിഷ്മെന്റ് എടുക്ക, എന്നിട്ട് ഗെയിം ഇടാം, പോ.
ഇങ്ങനല്ലയോ? എന്റെ തല കാണുന്നുണ്ടോ?
ഗെയിം എൽബി കാലെവിടെ എൽബി?
വൃത്തിയായിട്ട് എടുത്തില്ലെങ്കിൽ ഇതുപോലെ ഇറങ്ങി പോട്ടോ.
എടി നോക്കടി എന്റെ കാല്.
ഞാൻ പൊക്കി വെക്കാം ഗൈസ്, താന്നില്ല.
എടി നീ പറയുമ്പോഴാണ് ഈ പൊക്കുന്നത്, ഞാൻ കാണാൻ പറ്റൂടി.
എന്റെ മോളെ, സത്യമായിട്ട് ഞാൻ കാല് പൊക്കിയാ വെച്ചേക്കുന്നേ.
ഭയങ്കര ഉടായിപ്പ് മനുഷ്യൻ.
ഗൈസ്, എന്നെ കാണുവാണോ നിങ്ങള്? എന്റെ തല കാണണ്ട, അതാ നല്ലത്.
ആ അതൊക്കെ ആ ആ
മതിയോ?
കാല് കാണണ്ടേ? കഷ്ടം.
ഗെയിം ഇടുന്നുണ്ടോ? ഗെയിം ഇടണോ?
എടാ മര്യാദ എടുക്കടോ.
മര്യാദക്ക് പണിഷ്മെന്റ് എടുക്കും ബ്രോക്ക. എന്ത് ഉടായിപ്പ കാണിച്ചോണ്ടിരിക്കണം? ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
ഞാൻ കുറച്ച് നേരം കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നോ, നീ എന്താ മതിയെന്ന് പറയാത്തത്?
ആ ഗെയിം ഇട്ട്, ഗെയിം ഇട്ട് ഗൈസ്.
ഇയാളെന്ത് കാണിക്കുന്നത്? ഞാൻ ഇല്ലാട്ടാ. ഇയാൾ 2 മിനിറ്റ് പോലും നിൽക്കാണ്ട് ഓടി വന്ന് ഗെയിം ഇടാൻ ധൃതി.
ഞാൻ ഇവിടെ നിക്കുവാ, സത്യം ഞാൻ ഇവിടെ നിക്കുവാ.
ആദ്യം ഇയാളുടെ പണിഷ്മെന്റ് തീരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ഓ പ്രേതം തന്നെ, കല്യാങ്കാട്ട് നീലി. അതിങ്ങനെ ഞൊണ്ടി നിൽക്കുമ്പോഴേ അറിയത്തുള്ളൂ.
താൻ പോടോ, തന്റെ ഒരു ഉടായ്പ കളി എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഉടായ്പ കളി.
മതി, താൻ എടുത്തത് മതി. താൻ എന്താ കാണിക്കണേ മതി.
ആ ഇപ്പം കറക്റ്റ് ആയിട്ട് പണിഷ്മെന്റ് എടുത്ത് ഞാൻ ആരായി?
എൽബിണ്ട കഴിഞ്ഞു.
ഓ നടുവൊക്കെ വേനെടുത്ത് കൈ, ക്ഷീണമായി.
ഓ
ഇവിടെ ആകപ്പാടെ സ്ഥലമില്ല, അതാണ് മെയിൻ വിഷയം. ഇത് LCD റൂമിലാണ് വന്നിരിക്കുന്നത്.
അല്ലാണ്ട് നിനക്ക് കറക്റ്റ് എടുക്കാൻ അറിയാൻ പാടില്ലല്ലോ അല്ലേ?
ഞാൻ ഏട്ടച്ചനോടുള്ള റെസ്പെക്ട് കൊണ്ടാണ് ഇവൻ അൺഫോളോ ചെയ്യാത്തത്.
സീരിയസ് ആയിട്ടും.
ഇവന്റെ ഐഡിയ എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ അൺഫോളോ ചെയ്ത് വെച്ചേനെ. ഞാൻ അവനെ ഫോളോ ചെയ്യത്തില്ല. സ്നേഹ
പണിഷ്മെന്റ് വരട്ടെ, കുഴപ്പമില്ല, എടുക്കാം.
ആ ഞങ്ങൾ നന്നായിട്ടാ പണിഷ്മെന്റ് എടുത്തു. അഞ്ചോട്ടം ഞാൻ നിങ്ങൾ ശബ്ദം വരുത്തുന്നത് വെള്ളത്തിൽ കിടന്ന് ശബ്ദം വരെ വരുത്തിച്ച്.
ഞാൻ കണ്ടതാ നിങ്ങളുടെ നല്ല പണിഷ്മെന്റ് ഒക്കെ ഞാൻ കണ്ടതാ.
guys tap tap,
tap ചെയ്യട്ടാ, ടാപ്പ് ചെയ്ത് ലൈവ് ഷെയർ ചെയ്ത്, ടാപ്പ് ചെയ്ത് ലൈവ് ഷെയർ ചെയ്ത്. One match, final match കേട്ടോ, ഫൈനൽ.
പടച്ചോനെ കാത്തോളീം കർത്താവേ.
ഗൈസ് ടാപ്പ് ചെയ്യുക, ടാപ്പ് ചെയ്യുക, ടാപ്പ് ചെയ്തോണ്ടിരിക്കുക. ഞാൻ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാം.
കാല് നല്ല വേദനയുണ്ട് ഗൈസ്. ഇവരെന്നെ ശകുന്തളെ പോലെ നിർത്തിച്ചിട്ട്, എന്നെ ഈ പാവം പിടിച്ച് എന്നെ ശകുന്തളെ പോലെ നിർത്തിയവർക്ക് ആ JK ചേട്ടൻ, ആ JK ചേട്ടൻ ഒറ്റ എടുത്താൻ കാരണം കളി പറ്റേ.
guys tap tap ചെയ്യുക ഗൈസ്, ടാപ്പ് ടാപ്പ്. ദേ ഗിഫ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി ഒന്നും വേണ്ട കേട്ടോ. അന്റെ ഗിഫ്റ്റേഴ്സ് നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ.
Guys, tap on the screen. Everyone tap on the screen.
ഞാൻ JK ചേട്ടൻ എന്നല്ലേ പറഞ്ഞേ,
Just ഈ ഗെയിം ജയിക്കണം,
ആ
പുഴുത്തന്നല്ലേ വിളിച്ചത്? ചേട്ടന് സ്നേഹത്തോടെ ബഹുമാനത്തോടെ അല്ലേ വിളിച്ചത്?
ഗെയിം ജയിക്കണം, ജസ്റ്റ് വൺ ഗെയിം ജയിക്കണം. Match, final match, final match, final match, final match.
നീ എന്തിനാടാ?
ഈ ഒറ്റ match.
നൗഷാദിക്ക thank you so much. നൗഷാദിക്ക
Guys എന്റെ അടുത്ത് അലക്കല്ലേന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രം ഞാൻ അലക്കാതിരിക്കുന്ന.
Thank you so much.
Every one tap on the screen guys.
Shanu thank you so much.
എന്തൊരു പാവം
ഇതൊക്കെ അവരുടെ അഭിനയ ഗൈസ്. Every one tap to
കണ്ടാ ചെക്കനോട് അലക്കലെന്ന് പറഞ്ഞപ്പോ ചെക്കന്റെ അലപ്പ് പറയുന്നത് കണ്ട? അതാണ് പറയേണ്ടവർ പറഞ്ഞു.
ഇവൻ. ഇല്ല, സാധാരണ എല്ലാരേക്കാളും ഇവൻ ഭയങ്കര ഓവർ പ്രൊവോക്കിംഗ് ആണ്.
ഗൈസ്. ഇതൊന്നും ഇവരിങ്ങനെയൊക്കെ പലതും പറയും, ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. ലാസ്റ്റ് കളി ജയിക്കുമ്പോ ഇതിന്റെയൊക്കെ ഒന്നിച്ചുള്ള അലപ്പ് ഞാൻ അന്നേരം അലക്കുന്നതായിരിക്കും.
ഗൈസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ആ ഗൈസ്, എവറി വൺ സപ്പോർട്ട്
അപ്പൊ എങ്ങനെ ഇരിക്കണത് പറഞ്ഞ കേട്ടോ, ഒന്നിച്ചലപ്പോ ഒന്നിച്ചാക്കും.
you guys എല്ലാവരും.
ഇപ്പൊ ഈ മിണ്ടാതിരിക്കുന്ന, ഇപ്പൊ നമുക്ക് മിണ്ടാനുള്ള വോയിസ് ഇല്ല ഗൈസ്. കളി ഇത്രയും തോറ്റു.
ഈ ഒരു ഗെയിം ജയിക്കണം. ഫൈനൽ മാച്ച്, ഫൈനൽ മാച്ച്, ഈ ഒരു ഗെയിം ജയിക്കണം. ഫൈനൽ മാച്ച് എങ്ങനെയെങ്കിലും ഈ ഒരു ഗെയിം ജയിക്കണം.
കണ്ടോ കണ്ടോ, ആ ഫ്ലെയിംസ് ആരൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്.
എനിക്ക് വീട്ടിൽ നിന്ന് മെസ്സേജ് വന്നാ റിപ്ലൈ കൊടുക്കാൻ നിന്റെ അനുവാദം വേണോ?
ഫൈനൽ മാച്ച്, ഫൈനൽ മാച്ച്, ഈ ഒരു game
നമ്മളൊക്കെ മെസ്സേജ് രണ്ടാഴ്ച കഴിഞ്ഞാ റിപ്ലൈ തരുന്നത്.
Everyone support guys.
last match, final match.
ഞാൻ എനിക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ.
16 rose വേണം.
ഇപ്പൊ അലക്കാൻ പറ്റത്തില്ല, ലാസ്റ്റ് അലക്കാം, ലാസ്റ്റ് അലക്കാം. ഓടാ, അന്യായ അടി അടിച്ചത്.
പിന്നെ
Strange, thank you Strange, thank you JK, thank you so much,
ഞാൻ പൊക്കോട്ടെ, ദയവ് ചെയ്ത്. ഇതിന് ഇരയാവുന്ന ഞാനാ, എനിക്ക് വയ്യ.
thank you, thank you, thank you guys. നോക്കി നോക്കി, എനിക്ക് ഇങ്ങനെ കാണുമ്പോ ടെൻഷൻ ആവും.
എന്റെ പൊന്ന് ജേക്ക ചേട്ടാ, നിങ്ങൾക്ക് എങ്ങനെ അടിക്കാൻ തോന്നുന്നു അപ്പുറത്ത് ഇങ്ങനെ അന്യായ അടിയൊക്കെ?
കാരണം വെച്ചിട്ടുണ്ടെങ്കില്
ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഇങ്ങനെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കളി
ലാസ്റ്റ് മിനിറ്റ് നോക്കണേ, ലാസ്റ്റ് മിനിറ്റ് നോക്കണം. Because this is the final
എടാ ലാസ്റ്റ്
പോയെന്ന് പറയാൻ പോകേ.
last minutes നോക്കണേ. JK stranger last minute നോക്കണേ. അവിടെ ഇങ്ങനെ സ്കോർ കയറി കഴിഞ്ഞാൽ തീർന്നു, ഫൈനൽ മാച്ച്.
ആ പിന്നെ 70K വരാൻ പോവില്ലേ? ഇത് അന്യായ അടിയാ, ഫ്ലെയിംസ് ചേച്ചി പറഞ്ഞടിപ്പിക്കുന്നതാ.
ആടാ എന്റെ വീട്ടുകാരെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട് പറഞ്ഞടിപ്പിക്കാനായിട്ട്.
ഇവിടെ സ്നേഹിച്ചിനെ ഫ്ലെയിംസിനെ കൊണ്ട് ഇഷ ഇണ്ണ വരപ്പിക്കുന്ന കാര്യം ഞാനായിട്ട് ബൂസ്റ്റർ ഇട്ടടി, ബൂസ്റ്റർ തൊട്ടടി, ഡബിൾ വിത്ത് ബൂസ്റ്റർ. അവിടെ സോസ് ആയിക്കൊണ്ട് അവരെ തലയാട്ടം കണ്ടിട്ട് അത്ര നല്ലതായിട്ട് തോന്നില്ല.
Guys, share the live, share the live, share the live, live share ചെയ്തോളൂ.
അല്ല, ഈ പറഞ്ഞ ഡയലോഗ് കേട്ടിട്ടാ എനിക്ക് തലാട്ടൊന്നുമില്ല.
എന്നാലും കുഴപ്പമില്ല, എന്നാലും വിഷയമില്ല.
ഞാൻ പണിഷ്മെന്റ് എടുത്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല പണിഷ്മെന്റ് എടുക്കുന്നോണ്ട്. പക്ഷെ ഇന്ന ഞാൻ വരയ്ക്കൂല.
ഡബിൾ ഒന്ന് പ്ലേ ചെയ്തേ.
ബൂസ്റ്റർ തൊട്ടടി, ബൂസ്റ്റർ.
ചട്ടി ഒന്നെങ്കിൽ സ്റ്റീലിന്റെ ചട്ടിയോ എന്തിന്റെ ചട്ടിയാണെങ്കിലും തലയിൽ കമത്തുക, ഹെൽമെറ്റ് പോലെ.
ഇവിടെ ചട്ടിയൊന്നുമില്ല, ഇത് വീട്ടില ഞങ്ങള്, ഇവിടെ പാചകമൊന്നുമില്ല.
Good, hi, how you can.
Okay, നിലത്തിരുന്നിട്ട് എഴുന്നേറ്റിട്ട് കൈ അടിച്ചോ മുകളിലേക്ക്.
മുട്ടുവേദന എന്ന് പറഞ്ഞിട്ട് ഒരു മനസാക്ഷിയില്ലേ? സ്നേഹിച്ച് ഭയങ്കര അലമ്പ.
കണ്ടാ കണ്ടാ, ഇതാണ് സ്വഭാവം. ഇപ്പൊ മനസ്സിലായല്ലോ അല്ലെ?
പറ തേർഡ് ഓപ്ഷൻ.
ഓക്കെ, രണ്ടാമത്തത് ഒരു 5 ജോഡി ഡ്രസ്സ് മാറുക, 5 ജോഡി ഡ്രസ്സ്.
പണിഷ്മെന്റ് എടുത്തിട്ട് പോവാൻ ഗൈസ്. എന്താ
എന്നിട്ട് ഫാഷൻ ഷോ, 5 ഡ്രസ്സ് മാറിയിട്ട് ഫാഷൻ ഷോ.
ഈ ഫാഷൻ ഷോ? ഡ്രസ്സ് മാറിയിട്ട് വന്നാ മതിയോ? ഈ ഫാഷൻ ഷോ
ഡ്രസ് മാറിയിട്ട്
വെറുതെ വന്നാ പോരാ,
എനിക്കറിയത്തില്ല.
പാട്ടിട്ടിട്ട് നടക്കണം.
നടക്കണം.
നിങ്ങൾക്ക് എന്തുവാ?
എന്താടോ ഞങ്ങളെങ്ങാനും ഓക്കെ ഓക്കെ.
ഓരോ ഓപ്ഷൻസ് ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഞങ്ങളവിടെ തോറ്റെങ്കിലോ? നിങ്ങൾ
5 ഡ്രസ്സ് മാറിയിട്ട് വരാം. ഓക്കെ,
5 ഡ്രസ് മാറിയിട്ട് വെറുതെ വരാൻ പറ്റില്ല. You have to walk with it.
വെറുതെ വന്നാ പോരാ, fashion show തന്നെ ചെയ്യണം.
ഞാൻ 5 ഡ്രസ്സ് മാറുന്ന എന്തോ ചില്ലറ കാര്യമാണോ?
അത് ചില്ലറ കാര്യം തന്നെയാ. തന്റെ അഹങ്കാരത്തിന് അത് ചില്ലറ കാര്യം തന്നെയാ.
പിന്നെന്തുവാ തറ നിന്നിട്ട്?
വേണ്ട, 5 മാറണ്ട, 5 മാറണ്ട, 5 മാറണ്ട, 5 മാറണ്ട, 5 മാറണ്ട. ഒരു ഷർട്ടും മുണ്ടും അത് പ്രോപ്പർ ആയിട്ട് ഇടാതെ, അതായത് ബട്ടൺ തെറ്റിച്ചിടണം. എന്നിട്ട് മുണ്ടും അതുപോലെ തന്നെ ഒരു ഇതായിട്ട് മേക്ക് ഓവർ ചെയ്ത് മാറ്റുക.
എനിക്ക് മുണ്ടും ഇല്ല ഷർട്ടും ഇല്ല.
ആ എന്നിട്ട് അത് ഉടുത്തോണ്ട് വന്നാ മതിയോ ഷർട്ടും മുണ്ടും?
അങ്ങനെ ഷർട്ടും മുണ്ടും കറക്റ്റ് ആയിട്ട് കൊടുക്കാനല്ല, പ്രോപ്പർ ആയിട്ട് അത് ഡിസോർഡർ ആയിട്ടുള്ള രീതിയിൽ വെയർ ചെയ്യുക.
ആ
എടാ, എനിക്കൂടെ എടുക്കാൻ പറ്റിയ പണിഷ്മെന്റ് താന്നിട്ടേ.
കഥ അടച്ചിട്ടോ.
എടി എന്നാ വേറെ ഓപ്ഷൻ കൊടുത്തേടി ഇവർക്ക്.
അവളോട് മൂന്ന് ഡ്രസ് മാറിയിട്ട് വന്നിട്ട് വാക്ക് ചെയ്യാൻ പറ. അതുണ്ടോ? 3 ഡ്രസ് ഇല്ലേ നിങ്ങക്ക്?
എനിക്ക് വാക്ക് ചെയ്യാൻ അറിയില്ല.
വെറുതെ നടന്നാ മതി, ജസ്റ്റ് നോർമൽ വാക്ക്. ഒരു പാട്ടിട്ടാ മതി.
ഞാൻ ഒരു ഷർട്ടും ഒരു മുണ്ടും ഡിസോർഡർ ആയിട്ട് ഇട്ടോണ്ട് വരണം. അലമ്പായി.
ഇട്ടോണ്ട് വന്നിട്ട്
ഏറ്റക്കുറച്ചിലായിട്ട് മുണ്ടൊക്കെ കൊടുക്കില്ലേ, ലൈക്ക് എന്താ പറയാ,
ആ മനസ്സിലായി മനസ്സിലായി. ഇട്ടോണ്ട് വന്നിട്ട് എന്ത് വേണ്ട?
എടി, ഇരുന്നിട്ട് എണീച്ചിട്ട് എത്ര എത്ര വട്ടം ക്ലാപ്പ് ചെയ്യാനാ?
10.
എടി അവൻ ഡിസോർഡർ ഇട്ടിട്ട് വന്നിട്ട് എന്തോ ചെയ്യണം?
ഓക്കെ, ഞാൻ അത് ചെയ്യാം.
2 മിനിറ്റ് നിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞു തീർക്കട്ടെ. അത് ഏത് രീതിയാന്ന് അറിഞ്ഞിട്ടും കൂടെ പോ. വെറുതെ ഒരു മുണ്ട് ഷർട്ട് ഇട്ടിട്ട് നിന്നാ പോരാ. അതായത് ബട്ടൺ തെറ്റിച്ചും ഷർട്ട് ഇടുക.
പൊന്നെ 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 അവിടെ നിക്ക്. പൊന്നെ ഞാനും വരുന്നു. എൽബി പൊന്നെ,
ആ, വാ ഇങ്ങോട്ട്.
ബട്ടൺ തെറ്റിച്ച് നീ എന്തോ എടുക്കാൻ പോണേ?
അവനാ ഇരുന്ന് എണീക്കാൻ പോവാ.
ആ, എന്നാ പോ.
എൽബി പൊന്നെ ഞാനും വരുന്നു.
വാ ഇങ്ങോട്ട്. 2,
ഓ ഇവര്
എടാ ക്ലാപ്പ് ഓൺ അപ്പ്.
3,
3 LB 3,
ഞാൻ ചെയ്യുവാന്നേ, എന്നെ എണ്ണിക്കോണേ.
ആ ഞാൻ എണ്ണിക്കോളാം, ചെയ്തോ.
1
4 LB 4,
എടാ മര്യാദക്ക് ഇരിക്കട്ടാ മോനെ.
2.
ബ്രോക്കു.
തറയിലല്ലേ ഞാൻ തറ ഇത് വെക്കാം. ചുമ്മാ സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഇവര് തമാശ അലമ്പ് തന്നെ.
LB 5,
ഇത് കണ്ടോ?
LBയുടെ 6,
2
3.
2
സത്യമായിട്ട് 3 ആയിരുന്നു.
LB 7,
4.
3 4
LB 8.
5. അടിക്കണം അങ്ങോട്ട് മേലെ. 6
10.
7
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. എനിക്ക് ശരിക്കും ഈ മുട്ടുവേദനയാ. ഇപ്പൊ എത്ര ആയെന്തോ.
8
ഇതൊക്കെ സിമ്പിൾ പണിഷ്മെന്റ്,
9.
so simple guys.
പ പ പ പ പ പ പ പ പ പ.
11 എടുത്ത്.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
Okay, bye.
പോ പോ, എല്ലാണം പോ.
അപ്പൊ ബ്രോക്കു കുട്ടാ, ഇനി അലക്കാത്തൊക്കെ ഗെയിം കളിക്കണം കേട്ടോ.
പോ പോ.
Tata, bye bye.